ഞാൻ പലപ്പോഴും കേട്ടിട്ടുണ്ട്, ഇന്ത്യൻ ടോയ്ലറ്റിലിരിക്കുന്നവർക്ക് ഹെമറോയിഡ്സോ അല്ലെങ്കിൽ പൈൽസോ വരാൻ സാധ്യത കുറവാണെന്നുള്ളത്. അതിനൊരു ശാസ്ത്രീയമായ വശമുണ്ട്. നമുക്ക് കുറേ നേരം ടോയ്ലറ്റിൽ കുത്തിയിരിക്കാൻ പറ്റത്തില്ല. അത് മാത്രമല്ല, നമ്മൾ കുറേ ടൈം സ്പെൻഡ് ചെയ്യില്ല ടോയ്ലറ്റിലിരുന്ന്. അതാണ് നമ്മുടെ ശരിക്കുള്ള പോസ്ചർ ടോയ്ലറ്റിൽ പോകാൻ. ഇപ്പോൾ ഒരു അടുത്തിടെ ഒരു സ്റ്റഡി ഉണ്ടായിരുന്നു, യൂറോപ്യൻ ക്ലോസറ്റിൽ ഒരുപാട് സമയം ഇരിക്കുന്നവർക്ക് പൈൽസ് ഉണ്ടാവാറുണ്ടെന്നുള്ളത്. ടോയ്ലറ്റിൽ പോകാൻ തോന്നുന്ന സമയത്ത് മാത്രം ടോയ്ലറ്റിൽ പോകാൻ ശ്രദ്ധിക്കുക. അല്ലാതെ നമുക്കൊരു കൃത്യസമയം വെച്ച് 7 മണിക്ക് ഓഫീസിൽ പോകുന്നതിന് മുന്നേ, സ്കൂളിൽ പോകുന്നതിന് മുമ്പേ കുട്ടികളെ നിർബന്ധിക്കാതിരുന്നു കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഈ വക അസുഖങ്ങളിൽ നിന്നും കുറേയൊക്കെ മാറ്റങ്ങൾ വരുത്താൻ പറ്റും. നമുക്ക് എപ്പോഴും ടോയ്ലറ്റിൽ പോകാൻ തോന്നുന്നത് ആ സമയത്ത് മാത്രം ടോയ്ലറ്റിൽ പോകാം. ടോയ്ലറ്റിൽ പോകാനുള്ള സമയം ഞാൻ പറഞ്ഞതുപോലെ 1 മിനിറ്റിൽ താഴെയാണ്. അതിൽ കുറച്ച് സമയം മാത്രം മതി നമുക്ക് ടോയ്ലറ്റ് ചെയ്യാൻ. നമുക്ക് ടോയ്ലറ്റിൽ ഇരുന്നുള്ള റീഡിങ്, മൊബൈൽ വാച്ചിങ് ഇതെല്ലാം കുറയ്ക്കുമ്പോൾ തന്നെ നമുക്ക് സ്ട്രെയിനിങ്ങിലോട്ട് പോവാതിരിക്കുകയും നമുക്ക് ഈ വക അസുഖങ്ങളിൽ നിന്ന് പ്രിവെൻഷൻ എടുക്കാൻ പറ്റുകയും ചെയ്യുന്നതാണ്.